ഹായ് ഫ്രണ്ട്സ്, ഇത് പേരയാണ് കണ്ടോ, നമ്മുടെ വീട്ടിലെ പേരയാണ്. ഇത് നിറച്ചും പേരയ്ക്കയുണ്ട്, ചെറിയ പേരയ്ക്കയാണ്. അങ്ങനെ നിന്നപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ, നമ്മളാരും കണ്ടാത്തൊരു സംഭവം കണ്ടോ? ഇത്രയും വലിയ പേരയ്ക്കയാണ് കണ്ടോ, ഇവിടെ കിടക്കുമായിരുന്നു കണ്ടോ. ഒരു കുഴപ്പമില്ല, പഴുത്തിട്ട് താഴെ വീണതാണ്. നമുക്കിതൊന്ന് കാണാം. ഇത് കണ്ടോ, കണ്ടോ ഇത്രയും വലിയ പേരയ്ക്ക നോക്കിയേ. നമ്മൾ ഈ കടയിലൊക്കെ മേടിക്കാൻ കിട്ടിയില്ല, നല്ല ടേസ്റ്റുള്ള പേരയാണ്, ബഡ് പേരയാണ്. കണ്ടോ, വേറെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇത് ഞാൻ കൂടിലിട്ടിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും പഴുത്തിട്ടില്ല. പക്ഷേ ഇത് ഞാൻ നോക്കിയപ്പം ജസ്റ്റ് ഒരു ഇതിൽ കണ്ടതാണ്. നോക്കിയാ കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, കണ്ടോ നമ്മുടെ പേരയ്ക്കയാണ്, നമ്മുടെ വീട്ടിലെ പേരയ്ക്കയാണ്, അല്ല കടയിൽ നിന്ന് മേടിച്ചൊന്നുമല്ല. കണ്ടോ, കടയിൽ നിന്ന് മേടിക്കുന്ന പേരയൊക്കെ കാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന അതിനൊന്നും വലിയ ടേസ്റ്റ് ഇല്ല. പക്ഷെ നമ്മുടെ വീട്ടുകളിലുള്ള പേര ഉണ്ടെങ്കിൽ അത് വെച്ച് പിടിപ്പിക്കും. ഇത് കണ്ടോ, നല്ല വലിയ പേരയ്ക്കയാണ്, ബഡ് പേരയാണ്. പണ്ട് പോലെ നമ്മുടെ വീട്ടിലുള്ള പേരയാണ്. ഈ പേരയുടെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമുക്ക് ഒരു 3/4 കിലോളം പേരയ്ക്ക ഒരെണ്ണത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് തൂക്കിയിട്ട് വരെ വീഡിയോ ഞാനതിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തവണ നമുക്ക് കിട്ടിയതാണ്. പിള്ളേരാരും കണ്ടില്ല, കണ്ടെങ്കിൽ അവന്മാരത് മൊത്തം പോയത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതല്ലോ, പേരയിലൊന്ന് നോക്കിയപ്പോൾ ദേ പേരയ്ക്ക കിടക്കുന്നു.